അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് നേന്ത്രപ്പഴവും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു അളവിലുള്ള പഴമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മൾക്കൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു പഴം അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് കേട്ടോ. ഉൾഭാഗം നല്ലപോലെ പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചെറുതാക്കിയതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ചൊക്കെ ഒരു കനത്തിലാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. കാരണം നമുക്കിത് നല്ല പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കനത്തിൽ വേണം നമ്മളിത് പീസ് പീസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിത് മൊത്തമായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് തേങ്ങയാണ്. തേങ്ങ ദാ ഇതുപോലെ നമ്മൾ തേങ്ങ ചിരവിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. തേങ്ങയിൽ എത്ര എടുക്കണമെന്ന് വെച്ചാൽ ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങയാണ് ചിരവിയത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാന് ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് 1/2 ടീസ്പൂണോളം ഏതെങ്കിലും ഓയിൽ, നിങ്ങൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ എടുത്താൽ മതിയാകും. നെയ്യാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കൂടും. അപ്പോൾ അതാ നമ്മൾ മുറിച്ച് വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇത് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റണ പരുവത്തിലാവണം. അത്രയും നേരം വേണം നമ്മളിത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മിനിറ്റ് 1.5 മിനിറ്റോളം ഇത് ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വേവായി കിട്ടും.
നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു പഴുപ്പിനനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പീസ് പീസ് ആക്കണതിനനുസരിച്ചും വ്യത്യാസം വരും. ഇങ്ങനെ വലിയ പീസസ് ആക്കിയാൽ നമുക്കിത് ഉടച്ചെടുക്കാൻ വളരെ സിമ്പിളായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊരു കട്ടി തിക്കായിട്ടുള്ള പീസസ് ആക്കിയിട്ട് എടുത്തത്. ഇനി ഇതാ ഇത്രയും ആയാൽ മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, 1/4 കപ്പ് തേങ്ങയാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്യണത്. ആ ഒരു തേങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും ചേർത്ത് ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ അത് നല്ലപോലെ ഇതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1.25 ടീസ്പൂണോളം പഞ്ചസാര മാത്രമാണ്. കാരണം നമ്മുടെ പഴം നല്ലപോലെ പഴുത്തതായതുകൊണ്ട് തന്നെ 1.25 ടീസ്പൂണ് പഞ്ചസാരനെ ഇതിലേക്ക് പാകത്തിനുള്ള മധുരമാവും. പിന്നെ ഓവർ മധുരം വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ മധുരം ആഡ് ചെയ്യാവുന്നതാണ്. ഒരു മീഡിയം സൈസ് ലെവലിലാണ് ഈ ഒരു മധുരം ഉണ്ടാവുക. പിന്നെ ഒട്ടും മധുരം വേണ്ടാത്തവർ മധുരമേ യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. എങ്കിൽ പോലും ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമായിട്ടാണ് കിട്ടുക. മധുരം വേണ്ടവർ, കൂടുതൽ വേണ്ടവർ മാത്രം മധുരം യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇത് ഇത്രയായാൽ മതി. പഞ്ചസാര ജസ്റ്റ് ഒന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇത് നല്ലപോലെ ആ ഒരു മധുരമൊക്കെ അതിലേക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂടോട് കൂടി തന്നെ നമ്മളിത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നത്. ഇതാ ഇനി ഞാനിത് ഒരു ഫോർക്ക് വെച്ചിട്ടാണ് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ കയ്യിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളേക്ക് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടൂല. ഇത് നമ്മൾ ഉടച്ച് വരുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ ചൂട് അത്യാവശ്യം നല്ലപോലെ ആറി വരും. ഈ ഒരു ടൈമിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ കയ്യിൽ കുറച്ചൊന്ന് എണ്ണ പുരട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ നമുക്ക് സിമ്പിളായിട്ടിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുളകളാക്കിയിട്ട് ഞാനിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കണത്.
അതായത് കണക്കിന് കട്ലേറ്റ് ഷേപ്പിൽ നമ്മളൊന്ന് ആക്കിയെടുക്കുകയാണ്. മൊത്തമായിട്ടും അങ്ങനെ തന്നെ ആക്കിയെടുക്കുകയാണ്. ഞാൻ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ടൈമും വേസ്റ്റ് ആക്കണ്ട, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. എല്ലാ ഭാഗവും വെന്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ നമ്മളിത് എത്ര വലുതാക്കിയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിൽ എനിക്ക് കിട്ടിയത് 4 വലിയ കട്ട്ലേറ്റിൻ്റെ വലുപ്പത്തിലുള്ളതും ചെറിയ ഒരെണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മളിതാ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം മതി. ഒരു മുക്കാൽ ഭാഗം, ഒരു ബ്രെഡിൻ്റെ മുക്കാൽ ഭാഗവും അതേപോലെ തന്നെ 1.5 ടീസ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒന്ന് ലൂസ് പരുവത്തിലാക്കണം. അത് ഗോതമ്പ് പൊടി തന്നെ വേണമെന്നൊന്നുമില്ല, മൈദ ആയാലും മതി. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഗോതമ്പ് പൊടി യൂസ് ചെയ്യണത് കേട്ടോ. ഇതാ ഈ ഒരു ലൂസിലാക്കി എടുക്കണം. അതിനുശേഷം ഓരോന്നെടുത്തിട്ട് ആദ്യം ഈ ഒരു ഗോതമ്പ് മാവിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കോട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് അമർത്തി അമർത്തി ചെയ്തെടുക്കണം. ആ ഒരു ഗോതമ്പ് മാവിൽക്ക് ആ ഒരു ക്രംസ് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ബാക്കിയുള്ളത് മൊത്തം നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്താൽ മാത്രം മതി. ആ ഒരു ക്രംസ് അതിന്മേൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോതമ്പ് മാവിൽ ഒന്ന് മുക്കിയെടുക്കണത് കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ അതാ ഇതുപോലെ വേണം ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുകയാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ബ്രെഡാണ്, ഒരു ബ്രെഡിൻ്റെ മുക്കാൽ ഭാഗമാണ് ഞാനിതിന് ക്രംസ് ആക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും മതിയാകും. അത്രയും ഇതിലേക്ക് കറക്റ്റായിട്ടാണ് ഈ ഒരു അളവിലേക്ക് വരുന്നത്. ഇതാ അങ്ങനെ മുഴുവനായിട്ടും നമ്മളിതാ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതേക്ക് സ്നാക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോ സ്നാക്ക് വീതം ഇടണം എന്ന് ആവശ്യമില്ല. ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം വരെ നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് മറിച്ചിട്ടാലോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടാലും ഹൈ ഫ്ലെയിമിലിട്ടാലൊന്നും കുഴപ്പമില്ല. കാരണം നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ 3 എണ്ണം വീതമാണ് ഇട്ട് കൊടുത്തത്. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് 3 എണ്ണം ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് തീയുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകൂല. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി വെച്ചാലും നമ്മളിത് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വേവായി കിട്ടും.
ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു രീതിക്ക് ഇത് ബ്രൗൺ കളറായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നല്ലപോലെ ബ്രൗൺ കളറാവാൻ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഇത് വേവായി കിട്ടും കേട്ടോ.
ഓയ് തണുക്കേ എങ്ങനെ?
ഇതാ ഇപ്പം നമുക്കിത് നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം ആയി കിട്ടിയിട്ടുണ്ട്. മറുഭാഗം കൂടി ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
എന്നാ മുണ്ടണ്ട, തൊള്ളോണ്ട് മുണ്ടണ്ട.
ഇതാ ഇതിപ്പോൾ അത്യാവശ്യം രണ്ട് ഭാഗവും നമുക്ക് നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
ഇച്ചി ഇതൊക്കെ പാടെ കേട്ടാണ്ട് ഞാൻ ഈ പണിയൊക്കെ എടുക്കണുണ്ട്.
ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളെ ഒച്ചയും വിളിയും അതും കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണ്.
ഇനി ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി നമുക്ക് ഈ ഒരു എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അപ്പോൾ അതും നമുക്കിവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാലും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.